മരട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷം സംഘടിപ്പിച്ചു. മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ വെച്ച് ആഘോഷം മരട് നഗരസഭയുടെ ചെയർമാൻ ശ്രീ ആന്റണി ആശാംപറമ്പിൽ കേക്ക് മുറിച്ച് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ശ്രീ ജിൻസൺ പീറ്റർ അധ്യക്ഷത വഹിച്ചു. കെപിസിസി വിചാർ വിഭാഗം എറണാകുളം ജില്ലാ ചെയർമാൻ ശ്രീ ഷൈജു കേളന്തറ ക്രിസ്മസ് സന്ദേശം നൽകി. ആഘോഷ ചടങ്ങിൽ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് പി.സി. പോൾ, യുഡിഎഫ് തൃപ്പൂണിത്തുറ നിയോജക മണ്ഡലം chairman Shri advocate T K. Devarajan, Maradu service സഹകരണ ബാങ്ക് പ്രസിഡന്റ് ആർ.കെ. സുരേഷ് ബാബു, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ആന്റണി കളരിക്കൽ എന്നിവർ പങ്കെടുത്തു.
വരാൻ പോകുന്ന പുതുവത്സരം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെ ആഘോഷത്തിൽ മാത്രം ഒതുക്കാതെ ഈ ജനാധിപത്യവും സോഷ്യലിസവും മതേതരത്വവും എല്ലാം മുറുക്കി പിടിച്ചുകൊണ്ട് ഇവിടുത്തെ വർഗീയവാദികളായിട്ടുള്ള ബിജെപിയെ തറപറ്റിക്കുന്നതിന് വേണ്ടി നമ്മൾ ഒരുമിച്ച് നിൽക്കേണ്ട ഒരു കാലഘട്ടം. നമുക്കറിയാം, ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന മുന്നണി നമ്മുടെ രാജ്യത്ത് പുതിയൊരു മാറ്റം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് ആരൊക്കെയാണോ നമ്മൾ ഇവിടെ നേരിടുന്ന സിപിഎം ആയിട്ട് പോലും നമ്മൾ ഇന്ന് ഒരുമിച്ച് മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടമാണ്. കാരണം ഇവിടെ നമ്മുടെ മുഖ്യ ശത്രു ബിജെപി ആണ്. ബിജെപി ആണ് രാജ്യത്തെ വിഘടിക്കുന്നതിന് വേണ്ടി മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ എന്തുകൊണ്ടും നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നിന്നുകൊണ്ട് നമുക്ക് നേടിത്തന്നിട്ടുള്ള ജനാധിപത്യവും മതേതരത്വവും എല്ലാം നമ്മുടെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഇവിടുത്തെ വർഗീയവാദികളെ തുരത്തുന്നതിന് വേണ്ടി നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നിൽക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, നമ്മൾ മനുഷ്യപുത്രനായി ജനിച്ച് മനുഷ്യന് വേണ്ടി ഇവിടെ മരിച്ച് കുരിശിൽ അല്ലെങ്കിൽ കിരീടം ചൂടിക്കൊണ്ട് കുരിശിലേറ്റപ്പെട്ട യേശുക്രിസ്തുവിന്റെ തിരുപ്പിറവി, ആ പിറവിയുടെ ഏറ്റവും നല്ല സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് നമുക്കെല്ലാവർക്കും മുന്നോട്ട് പോകാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
സൂചിപ്പിച്ചതുപോലെ ക്രിസ്മസ് ആഘോഷം മരട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുകയാണ്. കഴിഞ്ഞ വർഷം ഞാൻ പുതുതായി ചാർജ് എടുത്ത സമയമായതുകൊണ്ട് ക്രിസ്മസ് കിറ്റ് 250 പേർക്ക് നൽകിക്കൊണ്ട് വളരെ വിപുലമായ പരിപാടിയാണ് കൊട്ടാരം എസ്എൻ പാർക്കിൽ സംഘടിപ്പിച്ചത്. എന്നാൽ അതിനുശേഷം ഓണം വന്നപ്പോൾ ഓണത്തിനും കിറ്റ് നൽകേണ്ട സാഹചര്യം വന്നു. അങ്ങനെ വന്നപ്പോൾ ഇത്തവണ ക്രിസ്മസ് കിറ്റൊക്കെ ഒഴിവാക്കി നമ്മുടെ പാർട്ടിയുടെ പ്രധാനപ്പെട്ടവർ മാത്രമായി ഈ ചെറിയ ഓഫീസിൽ ഒതുങ്ങി നിന്നുകൊണ്ട് കേക്ക് മുറിച്ച് നമ്മുടെ ഒരു കൂട്ടായ്മ വീണ്ടും ഊട്ടി ഉറപ്പിക്കുവാൻ വേണ്ടി മാത്രമാണ് ഇത്തരത്തിലൊരു ചെറിയ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ മാസം നമ്മെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയപരമായി മരട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിക്ക് വളരെയേറെ പ്രാധാന്യമുള്ള ഒരു മാസമാണ്. ഡിസംബർ 1-നായിരുന്നു മരട് സർവീസ് സഹകരണ ബാങ്കിന്റെ ഇലക്ഷൻ. നമുക്ക് എതിരെ നിൽക്കാൻ പോലും പ്രാപ്തിയില്ലാത്ത വിധം ഇവിടുത്തെ സിപിഎമ്മും ബിജെപിയും ഒക്കെ അധപ്പതിച്ചു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് നമ്മള് എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടത്.
മെസ്സേജ് ദൈവം മാലാഖമാർ വന്നിട്ട് കുറച്ചു പേർക്ക് കൊടുത്തു. ആർക്കാ അത് കൊടുത്തേ? ഇപ്പോഴാണ് ഏതെങ്കിലും ഗ്രൂപ്പിലേക്ക് വാട്സപ്പിൽ അയച്ചാൽ വൈറലായി എല്ലായിടത്തേക്കും അത് പോകുമായിരുന്നു. പക്ഷെ അന്ന് അത് ഉണ്ടായിരുന്നില്ല. അതിന് പകരം ആർക്കാ കൊടുത്തേ? അന്ന് ആട്ടിടയന്മാർ. വേറെ എന്തോരം ആളുകൾ ഉണ്ടായിരുന്നു. രാജാവ് ഉണ്ടായിരുന്നു, മന്ത്രി ഉണ്ടായിരുന്നു, രാജാക്കന്മാരുണ്ടായിരുന്നു, ന്യായാധിപന്മാരുണ്ടായിരുന്നു. അങ്ങനെ നൂറ് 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 ആളുകൾ ഉള്ളപ്പോഴാണ് ആട്ടിടയന്മാരെന്ന് പറഞ്ഞ ആരാ? ആധാർ ഇല്ലാത്തവരാണ് ആട്ടിടയന്മാർ. ആധാർ ഐഡന്റിറ്റി വേണമെങ്കിൽ എന്ത് വേണം? അവർക്ക് വീടുണ്ടാവണം. വീടില്ല. ആട്ടിടയന്മാർ, ആട് എവിടെയുണ്ടോ അവിടെയുള്ളവനാണ് ഇടയൻ. അല്ലാണ്ട് അവർക്ക് സ്ഥിരതാമസമില്ലാത്ത ലോകത്തെ ഏകവർഗം എന്ന് പറഞ്ഞാൽ അവർ ആട്ടിടയന്മാരാണ്. അവര് ആടുകള് എവിടെയാണോ വസിക്കുന്നത് അവിടെയാണോ അവർ ഉറങ്ങുന്നത്. അതിങ്ങനെ ദേശദേശാന്തരങ്ങൾ മാറിയുള്ള സഞ്ചാരമാണ് ഇടയന്മാരുടെ. അപ്പോ ആ ഒരു വലിയ സന്ദേശം നിങ്ങൾക്ക് നൽകുവാനാണ് ക്രിസ്തു കാലിത്തൊഴുത്തിലേക്ക് പിറന്നു വീണത് എന്ന ഒരു ചിന്ത എന്റെ പ്രിയമുള്ളവരുടെ, നിങ്ങളുടെ ഓരോരുത്തരുടെയും മനസ്സിൽ ഉണ്ടാകണം. അങ്ങനെയെങ്കിൽ മാത്രമേ ഇത്തരം ആഘോഷങ്ങൾ അതിന്റെ അർത്ഥ തലങ്ങളിലേക്ക് എത്തുകയുള്ളൂ.